Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഹെയർ സിറോ ആണ്. ഹെയർ സിറം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹെയറിൻ്റെ ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറ്റാനാണെന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. ആക്ച്വലി ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്ന സിറം എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ 100% റിസൾട്ട് കിട്ടുന്ന ഒരു സിറമാണ്. അത് ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനും ഹെയറിൻ്റെ സ്ട്രെങ്തൻ, അതേ സ്ട്രെങ്ത് കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന, മെയിനായിട്ട് നമുക്ക് ഹെയർ ഫോളിനും പെട്ടെന്ന് നമുക്ക് ഗ്രോത്ത്, നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് നല്ലപോലെ ഗ്രോത്ത് ഉണ്ടാക്കാനും. ഒരുപാട് പേർക്ക് അറിയാമല്ലോ, ചില ആൾക്കാർക്കൊക്കെ ഈ ഏരിയയിലൊക്കെ ചില ചില ഏരിയാസിലൊന്നും ഹെയറേ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഒരുപാട് നല്ലൊരു സിറോ ആയിരിക്കും കേട്ടോ. എന്തായാലും അത് എല്ലാവരും തന്നെ മുഴുവൻ വീഡിയോയും കാണുക, എന്നിട്ട് അതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്താ പറയുക, നമ്മൾക്കറിയാം ഹെയർ സിറം നമ്മൾക്ക് പലവരും ഇപ്പോഴും പല പല സിറമൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സിറം നോർമലി നമുക്ക് ആ ഒരു ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹെയറിന് മോയ്സ്ചർ ചെയ്ത് വയ്ക്കാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ആ ഡ്രൈനെസ് കുറയ്ക്കാനും മോയ്സ്ചർ കൊടുക്കുമ്പോൾ നമുക്ക് ആ ഡ്രൈനെസ് ഒക്കെ ഒന്ന് കുറഞ്ഞു വരും. അപ്പോൾ അതിനൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് റെഡിയാക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്ന സിറം എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സിറമാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ഹെയർ കെയർ, നമ്മൾ സ്കിൻ കെയർ പോലെ തന്നെ നമ്മളുടെ ഹെയർ കെയർ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തിരിക്കണം. എല്ലാവരും പറയും ഡെയിലി ഹെയർ വാഷ് ചെയ്യാൻ പറ്റുമെന്ന് എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്. ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത് നമ്മുടെ ഹെയറിന് അത്രയും ഹെൽത്തി അല്ല. അതുപോലെ തന്നെ ഡെയിലി ഷാമ്പു ഇട്ട് വാഷ് ചെയ്യുന്നത് നല്ലതല്ല. ആഴ്ചയിൽ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം നിങ്ങൾ ഷാമ്പു വാഷ് ചെയ്യുക. ഷാമ്പു വാഷ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടീഷണർ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മൾ ഷാമ്പു ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഹെയർ എന്ന് പറയുന്നത് 3 പാർട്ടായിട്ടാണ് വരുന്നത്: ക്യൂട്ടിക്കിൾ, കോർട്ടെക്സ്, മെഡുല. അപ്പോൾ ഈ 3 പാർട്ടും എന്താ പറയുക, ഇങ്ങനെ തുറന്നു വരും. അതായത് ശരിക്കും എന്താ പറയുക, 3 പാളികളാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി വെള്ളം തട്ടിയാലും അതുപോലെ തന്നെ ഷാമ്പു ഇട്ടാലൊക്കെ നമ്മുടെ ഹെയറിൻ്റെ ഈ 3 ലെയറും ഓപ്പണായിരിക്കും. അപ്പോൾ ഈ ഓപ്പണായി കിടക്കുന്ന ഹെയർ അങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഹെയർ ബ്രേക്കേജ് ഉണ്ട്. അതായത് പിന്നെ നിങ്ങൾ ഷാമ്പു മാത്രം ഇട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം നമ്മളെ ഹെയർ പൊട്ടി പൊട്ടി താഴെ കിടക്കുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ ചെയ്യുന്നവർക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഷാമ്പു മാത്രമായിട്ട് ആരും തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. ഷാമ്പു നമ്മൾ എപ്പോൾ യൂസ് ചെയ്താലും കണ്ടീഷണർ അപ്ലൈ ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ അത് നിർബന്ധമായിട്ടും ഷാമ്പു യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടീഷണർ പ്രോപ്പറായിട്ട് കൊടുക്കുക. അതുപോലെ ഒരുപാട് ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വീക്ക്ലി വൺസ് ഏതെങ്കിലും നല്ലൊരു ഹെയർ മാസ്ക് യൂസ് ചെയ്ത് വരിക കേട്ടോ. കാരണം അതുപോലെ തന്നെ നിങ്ങൾ ഹെയറിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരാണെങ്കിൽ, അതായത് ഹെയർ കളർ ചെയ്യുന്നവർ, അതുപോലെ തന്നെ സ്ട്രൈറ്റനിങ് സ്മൂത്തനിങ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അതിൻ്റെ തന്നെ ആഫ്റ്റർ കെയർ ആയിട്ട് അതിൻ്റെ തന്നെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ വിട്ടുപോകരുത്. നമ്മളെപ്പോഴും നമ്മളുടെ ഹെയർ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. ഹെയർ കെയർ മസ്റ്റാണ്. അപ്പോഴേ ഹെയറിന് ആ ഒരു സ്ട്രെങ്ത് ഉണ്ടാവുള്ളൂ. നമ്മളല്ലാതെ എന്ത് പോയി ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്കറിയാതെ ഇതുപോലെ ഷാമ്പു മാത്രം യൂസ് ചെയ്യുക. പിന്നെ ചിലവർ സോപ്പ് യൂസ് ചെയ്യുന്നവർ ഇപ്പോഴും ഉണ്ട്. അതെല്ലാം ഭയങ്കര ഒരു നമ്മൾ ഹെയറിനെ നമ്മൾ അൺഹെൽത്തി ആക്കിക്കൊണ്ടിരിക്കുവാണ്. സോ സോപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങളൊരു കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ, ചെറിയ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക. കണ്ടീഷണർ എല്ലാവർക്കും മസ്റ്റായിട്ട് ആവശ്യമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആദ്യം ഞാൻ ആ ഹെയർ കെയറിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. കാരണം അതറിയാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടും നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്താൽ നമുക്ക് എല്ലാറ്റിനും റിസൾട്ട് ഉണ്ടാവും. എപ്പോഴും എല്ലാറ്റിനും ഇന്ന കാര്യം മാത്രം കേട്ടാൽ മതി. മിക്ക ആൾക്കാർ എന്നോട് പറയും, വീഡിയോ വലിച്ചു നീട്ടരുത്, പെട്ടെന്ന് പറയണം എന്നൊക്കെ പറയും. നിങ്ങൾ കേൾക്കണം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു റിസൾട്ട് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മുഴുവൻ വീഡിയോയും കണ്ടേ പറ്റൂ. കാരണം മുഴുവൻ വീഡിയോസിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് മാക്സിമം റിസൾട്ട് ഉണ്ടാവണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് എന്തെങ്കിലും കണ്ടിട്ട് അയ്യോ നിങ്ങൾ പേര് പറഞ്ഞില്ല, അല്ലെങ്കിൽ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുഴുവൻ വീഡിയോ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. ഒന്നിൻ്റെയും പേരൊന്നും പറയാതെ ഞാൻ ഇരുന്നിട്ടില്ല. പ്രൊഡക്റ്റിൻ്റെ ആണെങ്കിലും പ്രൊഡക്റ്റിനെ കുറിച്ച് കാണിക്കുമ്പോഴാണെങ്കിലും അപ്പോൾ മുഴുവൻ വീഡിയോയും മാക്സിമം കാണുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനി നോക്കാം എങ്ങനെയാണ് ആ ഒരു സിറം നമുക്ക് റെഡിയാക്കേണ്ടത്. ഈ സിറം നമുക്ക് എന്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. നല്ലപോലെ ഹെയർ ഫോൾ ഉള്ളവർ, അതുപോലെ ഹെയർ ചില ഏരിയയിൽ ഗ്രോത്തേ ഇല്ല എന്നുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളാവുന്ന വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിറമാണ്. അപ്പോൾ ഇനി നമുക്കത് പ്രിപ്പയർ ചെയ്യാം. നമുക്കിത് അതിനാവശ്യം വളരെ ചെറിയ ചെറിയ സംഭവങ്ങളാണ്. ഫ്ലാക്സ് സീഡാണ് വേണ്ടത്. ഫ്ലാക്സ് സീഡ് നമുക്ക് ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡ് എടുക്കുക. നമുക്ക് അതുപോലെ തന്നെ അടുത്തത് നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവയില്ലാത്ത വീടില്ല, എല്ലാ വീട്ടിലും ഉലുവയുണ്ടാവും. സോ ഒരു സ്പൂൺ നമുക്ക് ഉലുവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാം. സോ ഒരു സ്പൂൺ നമുക്ക് ഉലുവയെടുക്കാം. ഇതിലേക്ക് ഇനി അടുത്ത നമുക്ക് ഈ ഒരു രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അടുത്ത നമുക്കൊരു ഓപ്ഷനിലാണ്, എന്നാലും ചെയ്യുന്നത് നല്ലതാണ്. റോസ് പെറ്റൽസ്, അതായത് റോസാപ്പൂവിൻ്റെ ഇതളുണ്ടല്ലോ, അത് റോസ് പെറ്റൽസ് എടുക്കുക. സോ അത് കുറച്ച് വേണം. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സിറം പ്രിപ്പയർ ചെയ്യുമ്പോൾ നല്ല സൂപ്പർബായിട്ടുള്ളൊരു സ്മെല്ല് കിട്ടാനും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫ്രാഗ്രൻസ് അടിപൊളിയായിരിക്കുമല്ലോ. അതുപോലെ തന്നെ നമുക്കതിൻ്റെ ഒരു കളറും എല്ലാറ്റിനും നല്ലതാണ്. പ്ലസ് നമുക്ക് റോസ് വാട്ടറൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് റോസ് പെറ്റൽസൊക്കെ വെച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ നമുക്കതിൻ്റെ ഓപ്പൺ പോർട്സിനെയൊക്കെ ക്ലോസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതും കൂടിയാണ്. അപ്പോൾ പല രീതിയിലും നമുക്ക് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സിറം പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ റോസ് പെറ്റൽസും കൂടി ആഡ് ചെയ്യുന്നത്. എല്ലാ വീടുകളിലും ഉണ്ടാവുമല്ലോ റോസാപ്പൂവിൻ്റെ പൂ ഇല്ലാത്ത വീട് വളരെ കുറവായിരിക്കും. ബട്ട് എന്നാലും അത് ഇനി ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. ഇതിലേക്ക് നമ്മൾ ആദ്യം എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ 2 ഗ്ലാസ് വെള്ളം. ഇപ്പോൾ നമ്മൾ 1 സ്പൂൺ ഫ്ലാക്സ് സീഡും 1 സ്പൂൺ നമ്മൾ ഉലുവയാണ് എടുക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, 2 ഗ്ലാസ് വെള്ളം, 400 ml ആണ് വേണ്ടത്, 400 ml വാട്ടറാണ് വേണ്ടത്. അപ്പോൾ അത് 400 ml എന്ന് പറയുമ്പോൾ ഏകദേശം 2 ഗ്ലാസ്സാണ് വരുന്നത്. ആ വെള്ളത്തിലേക്ക് വെള്ളം വയ്ക്കുക, പാൻ വയ്ക്കുക, വെള്ളം വയ്ക്കുക. വെള്ളം നല്ല ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലാക്സ് സീഡ് ഇടുക. അതൊരു ഫ്ലാക്സ് സീഡ് ആൻഡ് ഉലുവ, ഇത് രണ്ടും ഇട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. തിളപ്പിച്ച് ഒരു 15 to 20 minutes ശരിക്കും അതൊരു എന്താ പറയുക, നമുക്കറിയാം ഫ്ലാക്സ് സീഡ് തിളപ്പിക്കുമ്പോൾ അത് എങ്ങനെയായിരിക്കും വരും, ഒരു പത പോലെയൊക്കെ വരും. അപ്പോൾ ആ ഒരു സമയം വരെ ഒരു 15 to 20 minutes വരെ നല്ലതുപോലെ തിളപ്പിക്കുക. തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷം അത് കുറച്ച് തണുപ്പിക്കാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് നമുക്ക് തിളപ്പിക്കുന്ന സമയത്ത് തന്നെ റോസ് പെറ്റൽസും കൂടി നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് മൂന്നും കൂടി, അതായത് ആദ്യം തന്നെ റോസ് പെറ്റൽസ് ഇടരുത്, നമ്മൾ അവസാനം നമ്മളിത് എടുക്കാൻ പോകുന്ന ഒരു 5 മിനിറ്റ് മുമ്പായിട്ട് റോസ് പെറ്റൽസ് ഇടുക. എന്നിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. എന്നിട്ട് തണുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു നല്ല ഒരു വൈറ്റ് കോട്ടൺ തുണിയിൽ നമ്മളിതിട്ട് നല്ലപോലെ പിഴിഞ്ഞ് ഇതിൻ്റെ കംപ്ലീറ്റ് ഇതും വലിച്ച് കിട്ടുന്ന രീതിയിൽ സ്റ്റിർ ചെയ്തെടുക്കുക, പിഴിഞ്ഞെടുക്കുക. അപ്പോൾ അത് നമുക്കൊരു കുഞ്ഞ് ബോട്ടിലോ എന്തിലെങ്കിലും ആക്കി വെക്കുന്നതായിരിക്കും നല്ലത്. ചെറിയ ഒരു കുപ്പി പോലത്തെ സാധനം, പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ നമുക്ക് അത്രയും നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് അത് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത് എങ്ങനെ യൂസ് ചെയ്യാം അപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. കാരണം ഈ റോസ് പെറ്റൽസിൻ്റെ കളർ എല്ലാം കൂടിയായിട്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു സിറം നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളോ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ എന്തെങ്കിലും അലർജിക് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും അലർജിക് പ്രോബ്ലം വരും. അപ്പോൾ അലർജിക് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ നിങ്ങളത് ഒഴിവാക്കിക്കോളൂ കേട്ടോ. കാരണം ഞാൻ എപ്പോഴും പറയും, എന്ത് ചെയ്യുമ്പോഴും ചിലപ്പോൾ നാച്ചുറലായിട്ടുള്ള സംഭവം വെച്ചാൽ പോലും അലർജി വരുന്നവർക്കാണെങ്കിൽ അതൊരു പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കുക. അല്ലാത്തവർ ചെയ്യാവുന്നതാണ്, എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു സംഭവമാണ്. നമുക്ക് ഇന്ന പ്രായം കൂടിയില്ല, എല്ലാവർക്കും ചെയ്യാവുന്ന സംഭവമാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എപ്പോഴാണോ നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്നത്, അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യില്ലല്ലോ, ആഴ്ചയിൽ 2 അല്ലെങ്കിൽ 3 ദിവസമായിരിക്കും ഹെയർ വാഷിൻ്റെ ടൈം വരുന്നത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു ഇടാൻ ഉദ്ദേശിക്കുമ്പോൾ അതിൻ്റെ തലേന്ന് രാത്രി നമ്മളിത് നല്ല സ്പ്രേ ബോട്ടിലാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു സ്പ്രേ ചെയ്ത് വെക്കാൻ. ഇനി അതല്ല, നിങ്ങൾ വല്ല വേറെ ഏതെങ്കിലും ബോട്ടിലാണെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് കുറച്ചെടുത്ത് നമ്മൾ സ്കാൽപ്പ് നല്ലപോലെ ഫോക്കസ് ചെയ്ത് നന്നായിട്ട് നമ്മൾ സ്പ്രേ ആണെങ്കിൽ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് കയ്യിൽ കുറച്ചെടുത്ത് ശരിക്കും അത് നല്ല നിങ്ങളത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അറിയാൻ പറ്റും അതെങ്ങനെയുണ്ട് എന്നുള്ളത്. നമ്മളുടെ സ്കാൽപ്പ് നല്ലപോലെ ഫോക്കസ് ചെയ്ത് നന്നായിട്ട് മസാജ് കൊടുക്കുക. ഇത് നമുക്കൊരു എന്താ പറയുക, 10-20 മിനിറ്റ്സ് നല്ലപോലെ മസാജ് കൊടുത്തിട്ട് അതങ്ങനെ വിടുക. നമ്മൾ രാവിലെയാണ് വാഷ് ചെയ്യുന്നതെങ്കിൽ രാത്രി നിങ്ങൾ തലേന്ന് രാത്രി ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതല്ല ഇനിയിപ്പോൾ രാവിലേക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം മുമ്പെങ്കിലും കുളിക്കാൻ പോകുന്നതിൻ്റെ കുറേ സമയം മുമ്പെങ്കിലും എപ്പോഴും ആ ഒരു തലേ ദിവസം രാത്രി ചെയ്യുന്നതാണ് ഹെയർ ഫോൾ കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുക. കാരണം അത്രയും സമയം നമുക്കിരിക്കുമ്പോൾ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ അത് മാക്സിമം നോക്കുക. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മളിപ്പം നമ്മളുടെ ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ ഉലുവയും അതുപോലെ നമ്മളുടെ ഇതിൻ്റെയൊക്കെ എടുത്ത് നമ്മൾ നന്നായിട്ട് സ്റ്റിർ ചെയ്ത് ഒരു തുണിക്കകത്തിട്ട് നമ്മൾ പിഴിഞ്ഞെടുത്തല്ലോ. അപ്പോൾ അത് നിങ്ങൾ വേസ്റ്റ് ആക്കരുത്. അപ്പോൾ അതിനെ നമ്മൾ എടുത്തിട്ട് ഒന്ന് മിക്സിയിൽ എന്തെങ്കിലും അടിച്ചിട്ട് ഒരു പാക്ക് പോലെയാക്കി നമ്മളുടെ സ്കാൽപ്പിൽ നല്ല പോലെ ഒരു എന്താ പറയുക ഒരു മാസ്ക് പോലെ ഇട്ട് കൊടുത്താലും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വേസ്റ്റ് അല്ല, അപ്പോൾ അത് കളയരുത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാസ്കായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. നല്ലപോലെ മുടി കൊഴിച്ചിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് നല്ല പോലെ ഒരു മാറ്റം ഉണ്ടാവട്ടെ. നല്ലൊരു സംഭവമാണ്, നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് എല്ലാവരും തന്നെ അറിയിക്കുക. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടുപോകരുത്. ഇനിയും ഇതുപോലെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുള്ളാവുന്ന വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.